നമസ്കാരം, Wings of Books സ്വാഗതം. ഞാൻ സ്മിത. ഏഹ് നമുക്കിന്ന് പി കെ പാറക്കടവിന്റെ മിന്നൽ കഥകൾ എന്നൊരു കഥാസമാഹാരം പരിചയപ്പെടാം. ഇതിൽ ഏകദേശം എഴുപതോളം കഥകളുണ്ട്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മിനി കഥകളാണ്, കുട്ടി കുട്ടി കഥകളാണ്. ഓരോ കഥയ്ക്കും ഒരു തീമുണ്ടാകും. അത് എന്തെങ്കിലും ഒരു സൊസൈറ്റിയുമായിട്ട് കൺവേ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു ആശയവും അതിനകത്തുണ്ടാവും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ആധാർ എന്ന് പറയുന്നൊരു കഥയുണ്ട്. അത് ഇങ്ങനെയാണ്. പാതയോരത്തെ കുനിഞ്ഞിരിക്കുന്ന ഭിക്ഷക്കാരന്റെ മുന്നിൽ പെട്ടെന്ന് വന്നു നിന്ന പട്ടാള വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങിയ തോക്കുധാരികൾ ചോദിച്ചു, ഭിക്ഷാപാത്രം ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടോ? ശരിക്കും നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള കുഞ്ഞി കുഞ്ഞി കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. അതുപോലെ മരണം എത്തുന്ന നേരം എന്ന് പറയുന്ന വേറൊരു കഥയുണ്ട്. മരണത്തിന്റെ മാലാഖ എത്തിയ നേരം അയാൾ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, മാലാഖയുമൊത്തൊരു സെൽഫി. അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാനുള്ള സമയം മാത്രം അനുവദിക്കണം. അസ്രായേൽ റൂഹ് പോലും പിടിക്കാൻ മറന്ന് തരിച്ചിരുന്നു പോയി. അങ്ങനെയുള്ള കുറേ കുട്ടി കുട്ടി കഥകളുടെ ഒരു സമാഹാരമാണ് പി കെ പാറക്കടവിന്റെ മിന്നൽ കഥകൾ എന്ന് പറയുന്ന ഈ കഥാസമാഹാരം. സമയം കിട്ടുകയാണെങ്കിൽ വായിച്ചു നോക്കൂ.